സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഇടിയപ്പം, അതായത് നൂലപ്പം. ചിലവരൊക്കെ ഇടിയപ്പം എന്ന് പറയും, ചിലവർ നൂലപ്പം എന്ന് പറയും. ഞങ്ങളൊക്കെ പറയുക നൂലപ്പം എന്നാണ് പറയുക, നിങ്ങളൊക്കെ ഇടിയപ്പം എന്ന് പറയും. അപ്പോൾ അത് കാരണം കൊണ്ട് ഗോതമ്പ് പൊടി കൊണ്ട് എങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കാന്നുള്ളത് കാണിക്കുന്നത്. പിന്നെ കുറുമ. കുറുമ എന്ന് പറഞ്ഞാൽ അതിലെല്ലാ വെജിറ്റബിൾസും ഇടാം. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ തൽക്കാലമുള്ളത് ഉരുളക്കിഴങ്ങ്, സബോള, ഗ്രീൻ പീസ്, ക്യാരറ്റ് അങ്ങനെയൊക്കെയുള്ളൂ. ഇനി അതിൽ ബ്രോക്കലിയോ ഏത് വേണമെങ്കിൽ, എന്ത് വേണമെങ്കിൽ, ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും അതിലിടാം. പക്ഷെ അത് എത്ര ഉള്ള അതുകൊണ്ട് ഒരു കുറുമ ഉണ്ടാക്കണം. ഇടിയപ്പവും കുറുമയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് കാരണം കൊണ്ട് ഇത് എന്തൊക്കെ വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കുക. ഇതാണ് കറികൾക്ക് വേണ്ടത്. ഗ്രീൻ പീസ് ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇത് പിന്നെ ഗോതമ്പ് പൊടി വറുത്ത് വെച്ചിട്ടുണ്ട്. ഗോതമ്പ് പൊടി ഒന്ന് വറുത്ത് വെക്കണം, അതിൻ്റെ സ്മെല്ല് വരുമ്പോഴേ നിർത്താൻ പാടുള്ളൂ. അപ്പോഴാണ് അതിന് ടേസ്റ്റ് വരുള്ളൂ. ഗോതമ്പ് പൊടി വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് എങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കണമെന്ന് നോക്കാം. ഗ്രീൻ പീസ്, സബോള, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ മട്ടർ, അത് ഗ്രീൻ പീസ്, ക്യാരറ്റ്, അതെല്ലാം ഞാൻ വേവാൻ വേണ്ടി വെച്ചിരിക്കുക കേട്ടോ. വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കുക. കുക്കറിലല്ല വേവിക്കണേ, സാധാരണ പോലെ. ഇതുകൊണ്ട് 2 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കണേ. അപ്പോൾ അത് കുറച്ച് ഉപ്പിടണം. വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർക്കണം കേട്ടോ. വെള്ളം കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ചേർക്കണം. ഒരുമിച്ച് ഒഴിക്കരുത് വെള്ളം, കുറച്ച് കുറച്ചായിട്ട് ചേർക്കണം. എന്നിട്ട് നമ്മൾ അത് ആദ്യം കൂടുതലുകൊണ്ട് കുഴക്കണം. കൈ കൊണ്ട് പറ്റില്ല, ചൂടുള്ള കാരണം, തിളച്ച വെള്ളമല്ലേ. പിന്നെ ചൂടാറുമ്പോൾ നമുക്ക് കൈ കൊണ്ട് ചെയ്യാം. മാവ് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഈ നാളികേരം എടുത്തു. നാളികേരം എടുത്തു കഴിഞ്ഞാൽ അതിൽ കുറച്ച് പെരുംജീരകം, അതായത് വലിയ ജീരകം ചേർക്കണം. കുറച്ച് വലിയ ജീരകം, കുറുമയായ കാരണമാണ് വലിയ ജീരകം ചേർക്കുന്നത്. നമുക്ക് നാളികേരം അരച്ച് വെക്കാം കേട്ടോ. പെരുംജീരകവും നാളികേരം കൂടി, അതായത് സോംഫ്, വലിയ ജീരകത്തിന് പറഞ്ഞ സോംഫ് എന്നാണ് ഇവിടെ. ഇത് ഞാൻ ആട്ട കുഴച്ച് നോക്കും. ഇതുപോലെ വളരെ സോഫ്റ്റായിട്ട് കുഴയ്ക്കുക. ഉപ്പ് ചേർത്ത് കുഴച്ച് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ഇവിടെ നോക്കൂ, സേവനായുടെ ഉള്ളിലെല്ലാം വെളിച്ചെണ്ണ പറ്റണം. അത് കഴിഞ്ഞ് ഇതാ ഇതിൻ്റെ അടിയിലും പറ്റണം. ഇഡ്ഡലി തട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിലും വെളിച്ചെണ്ണ പറ്റണം കേട്ടോ. എന്നാലേ അത് എളുപ്പം പിഴിഞ്ഞ് വരും. വളരെ ഈസിയാണ്. വളരെ ഈസിയായിട്ട് നമുക്ക് പിഴിഞ്ഞിടാൻ പറ്റും. ഇനി നമുക്ക് ഇത് ഇടിയപ്പം പിഴിഞ്ഞു, എല്ലാവരും കണ്ടില്ല. അപ്പോൾ അതാ ഒഴിക്കണം. ഞാൻ ഇഡ്ഡലി തട്ട് മുഴുവനൊന്നും എടുക്കില്ല, ഇതിൻ്റെ മുകളിൽ ഇടാം കേട്ടോ. രണ്ടാമത്തെ മുകളിലിട്ടു. 5 മിനിറ്റ് കൊണ്ട് ഇത് വേവും കേട്ടോ. അവിടെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സബോള അതൊക്കെ വെന്തു. പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇട്ട് വേവിച്ചു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതാ, തീ കത്തിക്കട്ടെ. വലിയ ജീരകം കൂടി അരച്ചിട്ടുണ്ട്, അത് ഇതാ ഇതിൽ ചേർക്കണം.
അത് സെർവ് ചെയ്യണത്. ടീസ്പൂൺ ഗരം മസാല ഇടണം കേട്ടോ. ഇട്ടു അര ടീസ്പൂൺ ഗരം മസാല ഇട്ടു. പിന്നെ നല്ലപോലെ ഇളക്കുക. ഇളക്കി ഇനി അതൊന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാം. വെജിറ്റബിൾ കുറുമ കലായി. ഇതായാലും വേണമെങ്കിൽ കടുക് വറുത്തിടാം, നിർബന്ധമില്ല, പക്ഷെ കടുക് വറുത്തിടാം. അല്ലാത്തൊരു വെളിച്ചെണ്ണ ഒഴിക്കും. ടേസ്റ്റി നമുക്ക് നല്ല സ്വാദുള്ള ആട്ട കൊണ്ടുള്ള ഇടിയപ്പം അല്ലെങ്കിൽ നൂലപ്പം തയ്യാറായി. വളരെ സ്വാദാണ്, വളരെ സോഫ്റ്റാണ്. ഇതാ വെജിറ്റബിൾ കുറുമ. ഇത് വളരെ നല്ല കോമ്പിനേഷനാണ്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കൂ. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. നമ്മൾ പച്ചരി അരിപ്പൊടി കൊണ്ട് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. പക്ഷേ ഇടിയപ്പം ആട്ട കൊണ്ട് ഉണ്ടാക്കണം. ഇടിയപ്പം വളരെ ടേസ്റ്റിയാണ്, ഒരു സ്വാദ് കുറവുമില്ല. പിന്നെ ഞാൻ വലിയ ഹോളുള്ള ഇടിയപ്പം പിഴിഞ്ഞിരിക്കണതാണ്, ചെറുതുകൊണ്ടും ചെയ്യാൻ പറ്റും. വളരെ ഈസിയായിട്ട് പിഴിയാം, കുഴയ്ക്കാനും എളുപ്പമാണ്, അരിയേക്കാളും എളുപ്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടും നല്ല ഇതുണ്ട്. നല്ല ടേസ്റ്റ് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള കുറുമയാണ്. കഴിച്ചു നോക്കൂ, എങ്ങനെയുണ്ട്?
It's okay.
എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കുക. വളരെ ഈസിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, എനിക്ക് ഗ്യാരണ്ടിയാണ്. പിന്നെ അത് മാത്രമല്ല, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇത് നിങ്ങളുടെ സ്വന്തം
ഇതെന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.